നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ശിശുദിനത്തിൽ ബൈക്ക് റാലിയുമായി ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ്. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റും കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും സംയുക്തമായി ബാലസൗഹൃദ യാത്ര സംഘടിപ്പിച്ചു. പ്രകൃതി ദുരന്തങ്ങളും കുട്ടികളും എന്ന വിഷയം മുൻനിർത്തിയാണ് ബാലസൗഹൃദ റാലി സംഘടിപ്പിച്ചത്. വഴിക്കടവിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ആശാമോൾ KV flag off കർമ്മം നിർവഹിച്ചു.
സംരക്ഷണത്തിനായി വനിതാ ശിശു വികസന വകുപ്പ്, ജില്ലാ child protection unit, child welfare committee തുടങ്ങി സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ ബൈക്ക് വിളംബര റാലി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയരെ, കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രചാരണം, ബാലവികസനത്തിന്റെ പ്രചാരണം.
വഴിക്കടവ്, നിലമ്പൂർ, മമ്പാട്, എടവണ്ണ, മഞ്ചേരി, malappuram എന്നിവിടങ്ങളിൽ ശിശുവികസന പദ്ധതി ഓഫീസിലെ ശിശുവികസന പദ്ധതി ഓഫീസർമാർ, സൂപ്പർവൈസേഴ്സ്, സ്കൂൾ കൗൺസിലേഴ്സ്, അംഗനവാടി ജീവനക്കാർ എന്നിവർ റാലിക്ക് സ്വീകരണം നൽകി. നിലമ്പൂർ ചന്തക്കുന്ന് സ്റ്റാൻഡിൽ ഗുഡ് ഹോപ്പ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മഞ്ചേരിയിലെത്തിയ റാലിക്ക് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ ഷാബിർ ഇബ്രാഹിം ആശംസയർപ്പിച്ചു. കൂടാതെ malappuram അർബൻ ശിശു വികസന പദ്ധതി ഓഫീസർ പ്രമീള വിയുടെ നേതൃത്വത്തിൽ അംഗനവാടി ടീച്ചർമാരുടെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ബൈക്ക് റാലിയുടെ ഒന്നാം ദിവസത്തെ സമാപന സമ്മേളനം ജില്ലാ കളക്ടർ VR Vinod IAS ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റാശ്ശേരി, CDPOമാരായ പ്രമീള വി, റജീന, ഷാഹിന TM, protection ഓഫീസർമാരായ മുഹമ്മദ് സാലി AK, Muhammad Fasal Pullatt, child help line coordinator Farisa C എന്നിവർ സംസാരിച്ചു. റാലി ഇന്ന് രാവിലെ കോട്ടക്കൽ നിന്നും ആരംഭിച്ച് പൊന്നാനിയിൽ സമാപിക്കും. News desk, Malappuram.